ആ ബാബു, എത്തൊക്കെ വർത്താനം? ഞാൻ ഇന്നലെ രാത്രി എത്തിയതേ.
കൊറേ കാലായില്ല മൂസാക്ക ഗൾഫിൽ, ഇനിയെങ്കിലും നിർത്തിക്കൂടെ എങ്ങക്ക്?
ആ ബാബു, എക്സിറ്റ് അടിച്ചിട്ട് തന്നെ പോന്നത്. ഇനി വേണേ ഈ ചെറുക്കന്മാരൊക്കെ നോക്കട്ടെ എന്ന്. ആ കുട്ടികളെ പെട്ടി പൊട്ടിച്ചാനേ. എന്നാ ആയിക്കോട്ടെ കേട്ടോ, ഞാൻ വരാം.
വാപ്പ, അതൊന്ന് വന്ന് പൊട്ടിച്ചാണ് ഈ കുട്ടികളൊരു തൊൈര്യം തരുന്നില്ല.
അത് നിങ്ങൾക്ക് തന്നെ പൊട്ടിച്ചൂടെ? അതിലിപ്പോ അതിനകത്തൊന്നും കാര്യങ്ങളൊന്നും ഇല്ലേ?
ഇതാ.
ആ, ഒന്നും ഇങ്ങോട്ട് ഇറക്കിച്ചാ.
ആ
പപ്പാന്റെ കുട്ടിക്ക് കളിച്ചാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് ഇതില്. അതല്ലേ?
അതെ.
ആ ഇതാ കുക്കുലൂല്. ആ എന്നാ അനക്കോ എന്നാ. ആ ഏ ഇതൊക്കെ ഇവിടെ ആക്കേ, ആക്കെ കുറെ ആൾക്കാർക്ക് കൊടുക്കാനുള്ളതാണ്.
എനിക്കിത് മാത്രമേ ഉള്ളൂ. എന്റെ ഫ്രണ്ട്സുകളോടൊക്കെ ഞാൻ എന്താ പറയാ? ഒരു മുട്ടായി പോലും കൊണ്ടുവന്നിട്ടില്ല. ബാപ്പ ഗൾഫാരനെ ഗൾഫാരന് ആ കുട്ടികളെ നോക്കിക്കണ കുട്ടികൾക്കെങ്കിലും മുട്ടായി കൊണ്ടുവന്നുകൂടിയോ? നിങ്ങൾക്കൊരു തന്തയാണോ?
ജെസ്സിയെ, ഇജ്ജൊന്നും മുണ്ടാന്ന ആൾക്കാർ കേക്കൂലേ?
ആൾക്കാർ കേട്ട എനിക്ക് എനിക്ക് വേണ്ട സാധനം. മോളോ പരീക്കിട്ട പോന്ന കിട്ട്.
ജെസ്സിയ, അത് സാറില്ല കേട്ടോ വാപ്പ, ഓളെ സ്വഭാവം നിങ്ങൾക്ക് അറിയില്ലേ?
ഹേയ്, അതിലൊന്നും ഇപ്പച്ചിക്ക് വിഷമല്ലടാ. ഒരു പ്രവാസിക്കും നാട്ടിൽ വന്നിട്ട് എല്ലാരും തൃപ്തിപ്പെടുത്തിയിട്ട് വരാൻ കഴിയൂല. ആ, ഓളെ കല്യാണത്തിന് അന്നേ ഞാനവിടെ പണിയെടുക്ക. ആ അയച്ച് നാട്ടിൽ ഇങ്ങോട്ട് വരാൻ പൂതിയായിട്ടല്ല, കടം കൊണ്ട് വരാന്നതാ. അത് പറ്റാണെന്നുണ്ട് എന്റെ പെങ്ങൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലായി കൊടുക്കേ.
വാപ്പ, നിങ്ങള് കരയില്ലേ വാപ്പ? ജെസ്സിയെ, ഇജ്ജെന്തോ ഒലക്കപ്പാനോട് പറഞ്ഞേ? പത്ത് മുപ്പത് കൊല്ലം ഞമ്മക്ക് വേണ്ടി ഗൾഫിൽ കഷ്ടപ്പെട്ട് ഇജ്ജ് മറന്നോ? ഇജ്ജ് എന്താ വിളിച്ചേ? തന്തേന്നോ? ആ തന്ത ഉണ്ടായോണ്ടാണ് അന്നെ എന്റെ ഏട്ടത്തിനൊക്കെ നേരത്തിന് കെട്ടിച്ചുവിട്ടെ. ആ പാവ അവിടെ കിടന്ന് കരയ. ഓളെ രണ്ട് മുട്ടായിക്കും വേണ്ടി വാപ്പാനെ കുറ്റം പറഞ്ഞു. ഇജ്ജ് പോണി പോയിക്കോടി, ഇന്റെ വാപ്പാനെ നോക്കാൻ എനിക്കറിയാം.
ആ നിങ്ങൾ ഇത്ര പെട്ടെന്ന് വന്നോ?
ഇതെന്താ വാപ്പ?
ഇത് ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്തതാ. കോഴിക്കോട് എയർപോർട്ടിന്റെ തൊട്ടടുത്തുണ്ട് പ്രവാസി സൂക്ക് എന്ന് പറഞ്ഞൊരു കട, ഫേമസാ.
ആ ആ.
ഗൾഫിന്റെ എല്ലാ സാധനങ്ങളും അവിടെ കിട്ടും. ഇതിൽ ഓക്കുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. ഞാൻ നേരത്തെ പറയാൻ നിന്നതാ. നിങ്ങളെല്ലാവരും ഒരു കാര്യം മനസ്സിലായിക്കോളി, ഈ പ്രായം വരെ ആയിട്ടും ഞാൻ എനിക്ക് വേണ്ടി ഇതുവരെ ജീവിച്ചിട്ടില്ല. ആ അപ്പൊ ചങ്കളെ, പ്രവാസി സൂക്ക് എന്നുള്ള ഷോപ്പ് കോഴിക്കോട് മാത്രമല്ല കേട്ടോ, കൊച്ചിയിലുണ്ട്, ദുബായിലുണ്ട്. അപ്പൊ ഇവരൊരു ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. ഇതുപോലത്തെ ഒരു പ്രവാസിപ്പെട്ടി നിങ്ങൾക്കും കിട്ടാൻ അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം: പ്രവാസി സൂക്ക് എന്നുള്ള പേജ് ഫോളോ ചെയ്യുക, കമന്റിൽ പ്രവാസി സൂക്ക് എന്ന് എഴുതി വിടുക. അപ്പൊ ഒന്നും നോക്കണ്ട, ഇപ്പൊ തന്നെ പങ്കെടുത്തോളി.